ചവ്വരി കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഒരു കപ്പ് അളവിൽ ചവ്വരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ജസ്റ്റ് ചവ്വരി ഇതുപോലെ മുങ്ങി നിൽക്കുന്നത് വരെ മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. അതിനുശേഷം ഒരു 4 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 4 മണിക്കൂർ കൊണ്ട് തന്നെ വെള്ളമൊക്കെ തന്നെ ചവ്വരി നന്നായി വലിച്ചെടുത്ത് ഇതുപോലെ ഇങ്ങനെ വിട്ട് വിട്ട് മണികളായി കിട്ടിക്കോളും. ഇനി ചെറിയൊരു ഉരുളക്കിഴങ്ങ് നന്നായി പുഴുങ്ങി ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളത് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, എരിവിനാവശ്യത്തിന് പച്ചമുളക്, കുറച്ച് മല്ലിയില, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇനി ഒരു 1/4 കപ്പ് കപ്പലണ്ടി ഇതുപോലെ നന്നായി ക്രഷ് ചെയ്തെടുത്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം കയ്യിലൊരു അല്പം ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് വട ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നല്ല ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം മീഡിയത്തിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചവ്വരി വട റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കണേ.